പുരുഷന്മാരുടെ ജനനേന്ദ്രിയം അസ്ഥിയായി മാറുന്ന അപൂർവ രോഗം. കാൽമുട്ട് ചികിത്സയ്ക്കെത്തിയ 63-കാരന്റെ ഇടുപ്പിന്റെ എക്സ്റേ പരിശോധിച്ച ഡോക്ടർമാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അദ്ദേഹത്തിന് അപൂർവങ്ങളിൽ അപൂർവമായ ജനനേന്ദ്രിയം അസ്ഥിയായി മാറുന്ന രോഗമായ പെനൈൽ ഓക്സിഫിക്കേഷൻ ആയിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു രോഗമുണ്ടാകുന്നത്? മറ്റ് എത്ര ആളുകൾക്ക് ഈ രോഗം വന്നിട്ടുണ്ട്? ഇതിനുള്ള ചികിത്സ എന്താണ്? കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. 2019 നടപ്പാതയിൽ വീണ് കാൽമുട്ടിന് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പേര് വെളിപ്പെടുത്താത്ത 63-കാരനായ രോഗി ന്യൂയോർക്ക് സിറ്റി ഹോസ്പിറ്റലിൽ എത്തിയത്. വീഴ്ചയിൽ ബോധക്ഷയമോ തലയ്ക്ക് പരിക്കുകളോ ഒന്നും സംഭവിച്ചിരുന്നില്ല. എങ്കിലും ഭാവിയിൽ കാൽമുട്ടുവേദനയ്ക്ക് കാരണമായേക്കാവുന്ന ഒടിവോ മറ്റു പ്രശ്നങ്ങളോ ഒഴിവാക്കാനായി ഡോക്ടർമാർ ഇടുപ്പിന്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോഴാണ് ഈ അസാധാരണ രോഗം സ്ഥിരീകരിച്ചത് എന്ന് ലാഡ് ബൈബിളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ രോഗം എന്ന് പറയുന്നത് ജനനേന്ദ്രിയം പത്തോഫിസിയോളജിക്ക് കാരണമായി മാറുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ അസ്ഥി പോലെയുള്ള ടിഷ്യൂ ജനനേന്ദ്രിയത്തിൽ രൂപപ്പെടുന്നു. പുരുഷ ലിംഗത്തിന്റെ പ്രതലത്തിലുള്ള കല്ലിപ്പായോ ലിംഗത്തിലുള്ള വളവായോ ആണ് പൈറോണിസ് ഡിസീസ് കാണപ്പെടുന്നത്. ആകൃതിയിലുള്ള വ്യത്യാസം കൊണ്ടും ഇതിനോടനുബന്ധിച്ച് ഉണ്ടായേക്കാവുന്ന ലൈംഗിക ശേഷക്കുറവ് കാരണവും ഇത്തരം ആളുകളിൽ തൃപ്തികരമായ ലൈംഗിക ബന്ധവും സാധ്യമല്ലാതെ വരുന്നു. ട്രോമ, പ്രമേഹം, അവസാനഘട്ട വൃക്ക സംബന്ധമായ രോഗം തുടങ്ങിയ മറ്റ് പല രോഗങ്ങളുമായി ഈ രോഗാവസ്ഥ ബന്ധപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇതുവരെ 40% താഴെ ആളുകൾക്ക് മാത്രമാണ് ഈ അവസ്ഥ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ രോഗത്തിനുള്ള പരിഹാരം എന്നത് ശസ്ത്രക്രിയയും കുത്തിവയ്പ്പുകളും മാത്രമാണ്. ഈ രോഗാവസ്ഥ ഉണ്ടായാൽ പേടിക്കേണ്ടതോ പരിഭ്രമിക്കേണ്ടതോ ആയ കാര്യമില്ല. രോഗം സ്ഥിരീകരിച്ചാൽ ഉടനെ തന്നെ ചികിത്സ തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി അത് ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.